ഹലോ ഗായ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് K S R T C സെക്കൻഡ് പാർട്ടായിട്ടാണ്.
നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ പാർട്ട് ടു ആയിട്ടാണ്.
നമ്മൾ
അതും ഫാസ്റ്റ് പാസഞ്ചറിൽ.
ഫാസ്റ്റ് പാസഞ്ചർ ഈ പാർട്ടിൽ എന്താ അറിയില്ല, വണ്ടി കൊണ്ടുപോയി ആ ഒരു ബസ് മൊത്തം ആ വണ്ടിനെ കൊണ്ട് കുത്തി.
കുറച്ച് നേരം മുമ്പ് ഇവിടെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. എന്താ വെച്ചാൽ മുമ്പിൽ അവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ടല്ലേ, ആ വണ്ടീനെ ഞാൻ പോയി കുത്തി. കൺട്രോൾഡായിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ Trip ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ Trip സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ എനിക്ക് ഇതിൽ സ്റ്റിയറിങ് വെച്ച് കളിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ ആരോ ബട്ടൺ വെച്ചിട്ടാണ് കളിക്കുന്നത്. പിന്നെ ബട്ടൺ വെച്ചിട്ടും ചെറിയൊരു കൺട്രോൾ കിട്ടാത്തതിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അത് കുറച്ച് ദിവസം ഞാൻ ബസ് സിമുലേറ്റർ കളിക്കാണ്ട് വെച്ചതുകൊണ്ട് ആയിരിക്കും, കുറേ കാലമായി കളിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ഓ കൺട്രോൾ കിട്ടുന്നേയില്ല. നമ്മൾ പിന്നെ കഴിഞ്ഞ വട്ടം ഇതിൻ്റെ ടോപ്പ് സ്പീഡ് നോക്കിയതായിരുന്നു. ടോപ്പ് സ്പീഡ് എത്രയായിരുന്നു? ഇതിൻ്റെ ടോപ്പ് സ്പീഡ് നൂറ്റി നൂറ്റി ഇരുപതാണ് ഗൈസ് ഈ വണ്ടിയുടെ ടോപ്പ് സ്പീഡ്. ഓക്കെ, പിന്നെ ഞാനിതിൽ എന്തായിരുന്നു വർക്കാവുന്ന മീറ്റർ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതപ്പോൾ കാണിച്ചു തരാം. ഇതവിടെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിലുണ്ടല്ലേ നമ്മൾ വണ്ടി ആക്സിലേറ്ററൊക്കെ ചവിട്ടുമ്പോൾ അതിലിങ്ങനെ മീറ്റർ കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതാ നമ്മുടെ ഇപ്പോൾ അതിലൊരു ലൈറ്റും കത്തുന്നുണ്ട്. ഓക്കെ, നമ്മളിതാ കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഓ, ഇതാ മഴ പെയ്തിട്ടുണ്ട്, നല്ല സീന് മഴ. വൈപ്പർ ഓണാക്കാം. ഇതെങ്ങനെയാവുന്നത്? ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ് ആയിരുന്നു, നമ്മൾ മറന്നുപോയി. നമുക്ക് തിരിച്ചങ്ങോട്ട് എടുക്കാം. ഓക്കെ, ഉണ്ടോ ചെറിയൊരു കൺട്രോളിൻ്റെ ഒരു കുഴപ്പമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ നമുക്ക് ഷിൻചാൻ വരുന്നതായിരിക്കും. ഓക്കെ, ഷിൻചാനെ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. നമ്മൾ ഷിൻചാൻ്റെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ഓക്കെ, നമ്മൾ ഈ ഒരു വണ്ടിയൊന്ന് ഓവർടേക്ക് ചെയ്യാം. ഓക്കെ, ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അയ്യോ ലെഫ്റ്റിലോട്ടായിരുന്നു, നമ്മൾ അറിയാണ്ട് തിരിച്ച്. ഓക്കെ, ക്യാമറ ആംഗിളൊന്ന് മാറ്റിയിട്ടുണ്ട് ലെഫ്റ്റിലോട്ട് തിരിക്കാൻ. ഓക്കെ, നമുക്ക് ആ നമുക്ക് ഇവിടുന്ന് ഈ ഒരു റൂട്ടിലോട്ടൊക്കെയാണ് പോകാനുള്ളത്. നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താൻ വേണ്ടിയിട്ട് ഈ ഒരു റൂട്ടാണ് പോകേണ്ടത്. ഓക്കെ, നമ്മൾ ക്യാമറ ആംഗിളൊന്ന് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, വേറെ ക്യാമറ സൂം ഔട്ട് ചെയ്തു. ഓ, നമ്മുടെ ഡെസ്റ്റിനേഷൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ.
ഓ, തട്ടിയില്ല തട്ടിയില്ല തട്ടിയില്ല. ഓക്കെ, വണ്ടിക്ക് കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ കെ എസ് ആർ ടി സിന്റെ ഡ്രൈവിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമ്മളെല്ലാവരും എത്തി. ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇട്ട് എല്ലാവർക്കും കാണാം. വെയിറ്റ്, വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അവിടെ കിടന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you for watching. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. Good bye.